ഗുരുവായൂർ അമ്പലനടയിൽ കല്ല്യാണ പൂരം. ഗുരുവായൂരിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ദിവസമായി മാറിയിരിക്കുകയാണ് ഇന്ന്. ഇന്ന് രാവിലെ 10 മണി വരെ 350-ലേറെ വിവാഹങ്ങൾ ഷീട്ടാക്കി കഴിഞ്ഞു. ഇത് 400-ന് മുകളിലേക്കെത്തും എന്നാണ് ലഭിക്കുന്ന കണക്കുകൾ. പുലർച്ചെ മുതൽ തന്നെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വിവാഹങ്ങൾ സുഗമമായി നടക്കാൻ തുടങ്ങി. രാവിലെ 9 മണിവരെ 225 വിവാഹ സംഘങ്ങൾക്ക് ടോക്കൺ നൽകി. 150-ന് മേൽ വിവാഹങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു. വിവാഹ നടത്തിപ്പിനും ഭക്തർക്ക് ക്ഷേത്ര ദർശനത്തിനും ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടന്ന ദിവസമായി സെപ്റ്റംബർ 8 മാറിയിരിക്കുകയാണ്. ഇതുവരെ ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് 400-ലേറെ വിവാഹങ്ങൾ ഇന്ന് ഗുരുവായൂരിൽ നടന്നേക്കും. ക്ഷേത്ര പരിസരത്ത് എവിടെ നോക്കിയാലും നവവധൂവരന്മാരെ കാണുന്ന കാഴ്ച ആരുടെയും മനസ്സിന് കുളിർമ നൽകും. ക്ഷേത്ര നടപ്പന്തലിലെ കാഴ്ചയും വ്യത്യസ്തമല്ല. 400-ഓളം വിവാഹങ്ങൾ നടക്കുന്നതിന്റെ തിരക്ക് ഗുരുവായൂർ ക്ഷേത്ര പരിസരങ്ങളിലും നഗരപരിസരത്തുമുണ്ട്. പോലീസിനു പുറമെ സ്റ്റുഡന്റ് പോലീസും ഗതാഗത നിയന്ത്രണത്തിനും പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി നഗരത്തിൽ ഉടനീളം അണിനിരന്നിട്ടുണ്ട്. കിഴക്കേ നടപ്പന്തലിൽ അടക്കം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവാഹ മണ്ഡപങ്ങൾക്ക് സമീപം നിയന്ത്രണാതീതമായ തിരക്കുണ്ടാകാതിരിക്കാൻ ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. വിവാഹ സംഘങ്ങൾക്കൊപ്പം നിശ്ചിത എണ്ണം ആളുകളെ മാത്രമേ മണ്ഡപത്തിന് സമീപത്തേക്ക് കടത്തിവിടുന്നുള്ളൂ. Devaswom chairman doctor VK Vijayan, Devaswom ഭരണസമിതി അംഗം C Manoj, administrator KP Vinayan എന്നിവർ കിഴക്കേ നടയിലെത്തി വിവാഹ ചടങ്ങുകളും ഭക്തരുടെ ക്ഷേത്ര ദർശനവും സുഗമമായി മുന്നേറാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.